ഇന്ത്യയെക്കുറിച്ച് രാജീവ് ഗാന്ധി കണ്ട സ്വപ്നങ്ങൾ തന്റേത് കൂടിയാണെന്നും അവ ലക്ഷ്യത്തിലേക്ക് എത്തുമെന്നും പ്രതിപക്ഷ നേതാവായ rahul gandhi പറഞ്ഞു. സൗഹാർദ്ദത്തിന്റെയും സൗമനസ്സിന്റെയും പ്രതീകമാണ് തന്റെ പിതാവ് രാജീവ് ഗാന്ധിയെന്ന് 80-ാം ജന്മവാർഷിക ദിനത്തിൽ rahul gandhi അനുസ്മരിക്കുകയുണ്ടായി. കൂടാതെ സ്നേഹവായ്പകളുടേതാണ് രാജീവ് ഗാന്ധിയുടെ സ്മരണയെന്നും ശാസ്ത്ര സാങ്കേതിക രംഗത്തെ രാജ്യത്തിന് വിപ്ലവകരമായ മുന്നേറ്റത്തിന് അദ്ദേഹത്തിന് നേതൃത്വം നൽകിയെന്നും പ്രിയങ്ക ഗാന്ധി വെളിപ്പെടുത്തി. രാജീവ് ഗാന്ധിയുടെ ജന്മവാർഷിക ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെ ഒട്ടേറെ പേർ അദ്ദേഹത്തെ അനുസ്മരിക്കുകയുണ്ടായി. രാജീവ് ഗാന്ധിയുടെ സമാധി സ്ഥലമായ വീർഭൂമിയിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച അനുസ്മരണ ചടങ്ങിൽ കനത്ത മഴയുണ്ടായിട്ടും നൂറുകണക്കിന് പ്രവർത്തകരാണ് എത്തിയത്. rahul gandhi, Sachin Pilot, KC Venugopal തുടങ്ങിയ നേതാക്കൾ രാജീവ് ഗാന്ധിയുടെ സ്മരണയ്ക്കായി പുഷ്പാർച്ചന നടത്തി. യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വം തൽക്കോത്തോറ സ്റ്റേഡിയത്തിൽ സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കുകയുണ്ടായി. രാജീവ് ഗാന്ധിയാണ് ഇന്ത്യക്ക് വേണ്ടി ഒരു പുതുയുഗം സമ്മാനിച്ചത്. ഇന്ത്യ ആഗോള മത്സരത്തിന് സജ്ജമാകുന്നതിനു വേണ്ടി പുതിയ വ്യവസായിക നടപടികൾ ആവിഷ്കരിക്കാനുള്ള നിരവധി നടപടികൾ അദ്ദേഹം ആരംഭിച്ചു. കൂടാതെ ടെലികോം മേഖലയിൽ വിപ്ലവ മാറ്റങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിനും രാജീവ് ഗാന്ധി ശ്രമിക്കുകയുണ്ടായി. മാത്രമല്ല, പ്രധാനപ്പെട്ട വ്യവസായങ്ങളെല്ലാം മത്സരസജ്ജമാകണം, അവ പതിയെ പതിയെ സ്വകാര്യവൽക്കരണ പ്രക്രിയയിലേക്ക് കൊണ്ടുവരണമെന്ന തരത്തിൽ ഇന്ത്യയിൽ ശബ്ദങ്ങൾ ഉയർന്നു വന്നത് രാജീവ് ഗാന്ധിയുടെ കാലത്തായിരുന്നു. യഥാർത്ഥത്തിൽ ആധുനിക ഇന്ത്യയുടെ അടിസ്ഥാനം രാജീവ് ഗാന്ധിയാണ് സൃഷ്ടിച്ചത്. ഈ അടിസ്ഥാനം നിലനിർത്തിക്കൊണ്ട് 90-91 വർഷങ്ങളിൽ ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം എന്നീ നയങ്ങളുമായി ഇന്ത്യക്ക് മുന്നേറാൻ കഴിഞ്ഞു. പക്ഷേ രാജീവ് ഗാന്ധി അല്ല യഥാർത്ഥത്തിൽ LPG നയം നിർദ്ദേശിച്ചത്. എന്നാൽ LPG വന്ന് ഇന്ത്യ ആഗോളവൽക്കരിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യൻ വ്യവസായത്തെ മത്സരസജ്ജമാക്കാനുള്ള അടിസ്ഥാനം രാജീവ് ഗാന്ധി രൂപീകരിച്ചിരുന്നു. ചുരുക്കം പറഞ്ഞാൽ ആധുനിക ഇന്ത്യയുടെ സൃഷ്ടാവായി രാജീവ് ഗാന്ധിയെ കണക്കാക്കാം. അതുപോലെ തന്നെ രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സ്ത്രീകൾക്ക് കൂടുതൽ പ്രസക്തി നൽകി അവരെ മുന്നോട്ട് നയിക്കാൻ അദ്ദേഹം വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. അതിനായി നിരവധി ശ്രമങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. എന്നാൽ രാജീവ് ഗാന്ധിയുടെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ദൗത്യം, ഉദ്ദേശ ലക്ഷ്യങ്ങളും എന്താണെന്ന് തിരിച്ചറിഞ്ഞ് സോണിയാഗാന്ധി കോൺഗ്രസിന്റെ നേതൃത്വം ഏറ്റെടുത്തു. അതിനുശേഷം ശക്തമായ തിരിച്ചുവരവാണ് കോൺഗ്രസ് നടത്തിയത്. നിലവിലെ സാഹചര്യത്തിൽ ഭാരത് ജോഡോ യാത്ര, ഭാരത് ന്യായ് യാത്ര എന്നിവയിൽ അച്ഛന്റെ മനസ്സ് എന്താണെന്ന് വ്യക്തമായി തിരിച്ചറിഞ്ഞ വ്യക്തിയാണ് rahul gandhi എന്ന് നിസ്സംശയം പറയാം. നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകില്ലെന്ന് പ്രതിപക്ഷ നേതാവായ rahul gandhi ഉന്നയിക്കുകയുണ്ടായി. ഈ കാര്യം വേണമെങ്കിൽ എഴുതി വെച്ചോളൂ എന്നും അദ്ദേഹം പറയുന്നു. ഈ സത്യങ്ങൾ മാധ്യമങ്ങൾ ഒരിക്കലും തുറന്നു പറയില്ലെന്നും rahul gandhi കൂട്ടിച്ചേർത്തു. എന്തൊക്കെയായാലും നരേന്ദ്രമോദിയെക്കാളും സാധാരണക്കാരനെ ചേർത്ത് പിടിച്ച് അവരുടെ കൂടെ നിന്ന് അവരുടെ ജീവിത നിലവാരം മനസ്സിലാക്കി ഇന്ത്യക്ക് വേണ്ടി നടപടികൾ സ്വീകരിക്കുന്ന ആളാണ് rahul gandhi എന്നത് ഒരു വസ്തുതയാണ്. ഇന്ത്യയെ മുന്നോട്ട് നയിക്കുന്ന നിരവധി വികസന പദ്ധതികൾ നടപ്പിലാക്കി രാജ്യത്തെ വികസിതമാക്കാൻ പ്രതിപക്ഷ നേതാവായ rahul ഗാന്ധിക്ക് കഴിയട്ടെ.